പുറപ്പാട് 32:32. എങ്കിലും നീ അവരുടെ പാപം ക്ഷമിക്കണമേ, അല്ലെങ്കിൽ നീ എഴുതിയ നിന്റെ പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേർ മായ്ച്ചു കളയണമേ. മൂലഭാഷയിൽ ഉൾപ്പെടെ ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് മോശ ദൈവത്തോട് അപേക്ഷിക്കുന്ന പദം കാണുന്ന ഒരു ശക്തമായ പ്രാർത്ഥനയാണ് ഈ വാക്യത്തിൽ കാണുന്നത്. ദൈവത്തിന്റെ പുസ്തകമെന്ന് മോശ ഇവിടെ പറയുന്നത് ഏത് പുസ്തകത്തെക്കുറിച്ചാണ്? തൊട്ടടുത്ത വാക്യത്തിൽ പാപം ചെയ്തവന്റെ പേര് ഞാൻ എൻ്റെ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയും എന്നാണ് ദൈവം മറുപടി നൽകുന്നത്. അതായത് മോശയുടെ ഈ പ്രാർത്ഥനയ്ക്ക് ദൈവം വ്യത്യസ്തമായ, ഇങ്ങനെ പ്രാർത്ഥിച്ചാലും ചെയ്യാൻ കഴിയില്ലെന്ന മറുപടി നൽകുകയാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് വിശുദ്ധന്മാരുടെ പേരെഴുതുന്ന ദൈവത്തിന്റെ പുസ്തകം എന്നാണ്. ഒരിക്കൽ പേരെഴുതിയാലും പാപം ചെയ്യുന്നവരുടെ പേര് മായ്ച്ചു കളയും എന്നുകൂടെ ദൈവം തന്നെ പറയുന്നു. ബൈബിളിൽ ദൈവത്തിന്റെ അടുക്കൽ ഉള്ള പുസ്തകങ്ങളെക്കുറിച്ച് പല ഭാഗത്തും കാണുന്നു. അവയിലൊന്ന് ജീവപുസ്തകമാണ്. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടുമെന്ന് വെളിപ്പാട് പുസ്തകം മുന്നറിയിപ്പ് നൽകുന്നു. ജീവപുസ്തകത്തിൽ പേരുള്ള ചിലരെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസിന്റെ ലേഖനങ്ങളിൽ പറയുന്നുണ്ട്. പുസ്തകങ്ങൾ തുറന്നു എന്ന് വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്നതിനാൽ സ്വർഗത്തിൽ അനേക പുസ്തകങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കാം. അകത്തും പുറത്തും മുദ്രയുള്ള ജയം പ്രാപിച്ച ദൈവകുഞ്ഞാടിന് മാത്രം മുദ്ര പൊട്ടിക്കാനും വായിക്കാനും കഴിയുന്ന പുസ്തകവും അതിലുണ്ട്. മലാഖിയിൽ സ്മരണ പുസ്തകത്തെക്കുറിച്ച് കാണാം. എൻ്റെ കണ്ണുനീർ നിന്റെ പുസ്തകത്തിലില്ലയോ എന്ന് സങ്കീർത്തനത്തിൽ ചോദ്യമുയരുന്നു. നമ്മുടെ പേര് ജീവപുസ്തകത്തിലുണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ് അതിപ്രധാന കാര്യം. യേശുക്രിസ്തുവിനെ കർത്താവായി സ്വീകരിച്ച് പാപം കഴുകി ശുദ്ധീകരിക്കപ്പെട്ടവരുടെ പേര് ഉറപ്പായും ജീവപുസ്തകത്തിൽ എഴുതും. അവർക്ക് രണ്ടാം മരണമെന്ന ഗന്ധകപ്പൊയ്ക ഭയപ്പെടേണ്ടതില്ല. മോശയുടെ പ്രാർത്ഥന ആത്മഭാരത്തിൽ നിന്നുള്ളതാണെങ്കിലും ദൈവത്തിന്റെ പുസ്തകത്തിൽ പേരെഴുതുന്നതും മായ്ക്കുന്നതും പൂർണ്ണമായും ദൈവത്തിന്റെ അധികാരത്തിലുള്ളതും ദൈവീക വ്യവസ്ഥകൾക്കനുസരിച്ച് ദൈവം ചെയ്യുന്നതുമാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.